തിയേറ്ററിൽ വിജയമാകാതെ ഡിജിറ്റൽ റിലീസിന് ശേഷം വലിയ പ്രതികരണം ഉണ്ടാവുകയും തുടർന്ന് വന്ന രണ്ടാം ഭാഗം മികച്ച പ്രേക്ഷക അഭിപ്രായവും ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടുകയും ചെയ്ത ചിത്രമാണ് ആട് 1ഉം 2ഉം. ഇതിലെ jayasuryaയുടെ ഷാജിപ്പാപ്പാൻ എന്ന കഥാപാത്രം ഇന്നും യുവതലമുറയ്ക്ക് പ്രിയപ്പെട്ടതും മനസ്സിൽ സൂക്ഷിക്കുന്നതുമാണ്. jayasuryaയുടെ അഭിനയത്തിന് ഒരു വഴിത്തിരിവുണ്ടാക്കാനും കുട്ടികൾ മുതലുള്ള പ്രേക്ഷക ഹൃദയങ്ങളിൽ ഒരിടം നേടാനും jayasuryaയ്ക്ക് ഈ ചിത്രത്തിലൂടെ കഴിഞ്ഞു. ഒന്നാം ഭാഗത്തിന് വലിയ പ്രേക്ഷക അംഗീകാരം കിട്ടിയില്ലെങ്കിലും രണ്ടാം ഭാഗം മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലെ ചില വഴിത്തിരിവുകൾ ചിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു. കൂടാതെ ഇതിലെ ചില കോമഡി രംഗങ്ങൾ ഇന്നും സാധാരണക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ മിന്നിമറയുന്നുമുണ്ട്. ഇതിലെ ആടിന് ഇന്നും വലിയ ആരാധക വൃന്ദം തന്നെ ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എവർഗ്രീനായ ഈ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളായി അഭിനയിച്ച താരങ്ങളെല്ലാം തന്നെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. തുടർന്ന് ഇതിന്റെ മൂന്നാം ഭാഗത്തിനായി പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നതും. ഇപ്പോഴിതാ ആട് ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ഈ മാസം 15 മുതൽ തുടങ്ങി ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇന്ന് കൊച്ചിയിൽ വെച്ച് നടന്ന പൂജയിൽ ചിത്രത്തിന്റെ സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ്, നടന്മാരായ jayasurya, Unni Mukundan, Sharafuddin, Saiju Kurup തുടങ്ങിയവർ പങ്കെടുത്തു.